സൗഹൃദത്തിന് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നവരാണ്.
ഭയങ്കരമായിട്ടും എനിക്ക് സൗഹൃദമാണ്. എൻ്റെ വീട്ടിലും പറയുന്നത് സൗഹൃദമാണ്. ഒരു സൗഹൃദം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് നമ്മൾ വേറെ ഒന്നും കണ്ടുകൊണ്ടുള്ള സൗഹൃദമല്ല, സൗഹൃദം, സൗഹൃദം മാത്രം, അബ്സല്യൂട്ട്ലി സൗഹൃദം.
എല്ലാവർക്കും നമസ്കാരം. ഇത് എന്നോടൊപ്പമുള്ളത് സഹീദ് സാറാണ്. സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് ഈ സമീപകാലത്ത് വിരമിച്ച ഒരു മനുഷ്യൻ. ജീവിതത്തിൽ എന്തെങ്കിലും ആകുമെന്ന് മുൻകൂട്ടി ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഓരോ പടവുകൾ, വിജയത്തിൻ്റെ പടവുകൾ താണ്ടി താണ്ടി ഇത്രയും ഉന്നത നിലയിലേക്ക് എത്തിയ സഹീദ് സാറാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. സാർ നമസ്കാരം. സഹീദ് സാറിൻ്റെ ജീവിതത്തിൽ ഇത്രയും വരെയൊക്കെ എത്തിപ്പെടുമെന്ന് തോന്നിയിരുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ദൈവാനുഗ്രഹം. എസ് എൽ സി പാസ്സാകുമെന്ന് തന്നെ പ്രതീക്ഷയില്ല. കാര്യം നമ്മൾ അത്രയ്ക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു ഫാമിലിയിലായിരുന്നു. അതുകൊണ്ട് ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ
എവിടെയാണ് ജനിച്ചതൊക്കെ?
ഞാൻ തിരുവനന്തപുരം ജില്ല നെടുമങ്ങാട് താലൂക്കിൽ തൊളിക്കോടെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് ജനിച്ചത്.
പഠനമൊക്കെ
പഠനം തൊളിക്കോട് സ്കൂളിലായിരുന്നു, ഹൈസ്കൂള്. മന്നൂർക്കോണം എൽ പി എസിലാണ് പഠനം അഞ്ചാം ക്ലാസ് വരെ. അത് കഴിഞ്ഞ് ചുള്ളിമാനൂർ വരെ. അതൊരു എട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു മുന്നോട്ട് പോകുന്ന സ്ഥലം. എട്ട് കിലോമീറ്ററും തിരിച്ചും മറിച്ചും നടന്നാണ് വരുന്നത്. അന്നത്തെ സിറ്റുവേഷൻ അതായിരുന്നു.
ആ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ക്ലേശകരമായ ജീവിത ചുറ്റുപാടുകളായിരുന്നു അല്ലേ? സാമ്പത്തികമായിട്ട് വല്ലാത്ത പിന്നോക്കാവസ്ഥ. അന്നത്തെ വിദ്യാലയങ്ങളുടെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വിദ്യാലയങ്ങൾ അല്ലേ? അത് ആ അതൊക്കെ ഓർമ്മയിൽ അങ്ങനെയാണ്.
Absolutely absolutely that's correct. ഓർമ്മയിൽ അങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ചിലപ്പം നമുക്ക് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആഹാരം പ്രധാനമായിട്ട് ഫുഡ് രാവിലെ കിട്ടത്തില്ല. പിന്നെ നടന്നാണ് പോകുന്നത്. പിന്നെ നമുക്ക് നമുക്ക് അതിൻ്റെ എക്യുപ്മെൻറ്റ്സ്, അത് സ്ലേറ്റ്, പുസ്തകം, പെൻസിൽ, അതെല്ലാം കീറിപ്പറിഞ്ഞതും മോശമായിട്ടുള്ള വേഷവും ഒക്കെയാണ് കാര്യം. ഒരു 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 നിക്കറും ഒരു ഷർട്ടും ഉണ്ടെങ്കിൽ ചിലപ്പം ഒരാഴ്ച അത് തന്നെ പോകേണ്ട അവസ്ഥയിൽ വരും.
പത്താം ക്ലാസ് ജയിക്കുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന ആൾ സ്പെഷ്യൽ സെക്രട്ടറി വരെ എത്തിയതിൻ്റെ പിന്നാമ്പുറത്തെ പരിശ്രമം.
ഞാൻ പത്താം ക്ലാസ് ജയിക്കുമെന്ന് ആശങ്കപ്പെട്ടിരുന്നെങ്കിലും എനിക്ക് അങ്ങനെ വലിയൊരു ആശങ്ക എനിക്കില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ലൈഫാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് എന്ത് വന്നാലും അത് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ എന്തും നേടാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ജയിക്കില്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ട്യൂഷനോ വേറൊന്നുമില്ല. ഞാൻ അന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ ആ കൂടെ നാല് പേരാണ് ജയിച്ചത്. അപ്പോൾ അതിൽ ജയിക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം.
അതിനുശേഷം തുടർന്നുള്ള പഠനമൊക്കെ എവിടെയായിരുന്നു?
അതിനുശേഷം തുടർന്നുള്ള പഠനം എന്ന് പറഞ്ഞാൽ നെടുമങ്ങാട് ഗവൺമെൻറ് കോളേജിലായിരുന്നു. ആ ഗവൺമെൻറ് കോളേജിൽ പഠന സമയത്താണ് ഞാനും ഡോക്ടർ ജ്യോതിഷ് കുമാറുമായിട്ട് പരിചയപ്പെട്ടത്.
ഡോക്ടർ അജയ് ജ്യോതിഷ്.
അജയപുരം ജ്യോതിഷ് കുമാറുമായിട്ട് പരിചയപ്പെട്ടത്. ഞങ്ങൾ ഒരേ പ്രായക്കാർ, ഒരേ ദിവസം റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. ഞാനും ജ്യോതിഷും ഒരു സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ജനിച്ചു വളർന്നു, ജീവിച്ചു. അദ്ദേഹം കോളേജ് വിദ്യാഭ്യാസം നല്ല മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. കോളേജിൽ വെച്ച് വളരെ നല്ല ഒരാളായിരുന്നു. ഞാനന്നും ഉഴപ്പനും ഒക്കെ ആയിരുന്നു. കോളേജിൽ പ്രീ ഡിഗ്രി ജയിക്കുമോ എന്ന് എന്നെ പ്രതീക്ഷയില്ലായിരുന്നു. അന്നും നെടുമങ്ങാട് കോളേജിൽ പഠിച്ചപ്പോൾ ആറ് വിദ്യാർത്ഥികൾ ജയിച്ചപ്പോൾ ഞാനും ഉണ്ടായി. I was stunned to see the result. കാര്യം ഞാനാണോ ജയിച്ചതെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാര്യം ഇംഗ്ലീഷ് കിട്ടാതെയാണ് അന്ന് എല്ലാവരും പോകുന്നത്. പക്ഷെ എല്ലാം കിട്ടി. പിന്നെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പം ജീവിച്ചിരിപ്പില്ല. വളരെ ഒരു ബാക്ക്ഗ്രൗണ്ട് മോശമായിട്ട് വന്നതുകൊണ്ട് അവരും വളരെ കഷ്ടപ്പെട്ടാണ് നമ്മളെയൊക്കെ വളർത്തിയെടുത്തത്.
ഈ സഹീദ് സാറിൻ്റെ ജീവിതത്തിൻ്റെ നാൾവഴികൾ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ജനകീയനായിട്ടുള്ളൊരു ഓഫീസറായിട്ട് അങ്ങേക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ആ
പല രംഗങ്ങളിലും അങ്ങ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അങ്ങ് ജോലി ചെയ്തിട്ടുണ്ട്?
ഞാൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ ധാരാളം ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ എൻ്റെ ഒഫീഷ്യൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പോലീസുകാരനായിട്ടാണ്. ആ ആറാം റാങ്കോടുകൂടി പോലീസ് ജോലി കിട്ടി ട്രിവാൻഡ്രം ജില്ലയിൽ. ആ ജോലി കിട്ടുമ്പോഴും എനിക്ക് സെക്രട്ടേറിയറ്റിൽ ഒരു അസിസ്റ്റൻ്റ് ജോലി കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഒരു കൊച്ചാപ്പൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്കൊരു ഭയങ്കരമായിട്ടൊരു മെൻറ്ററായിരുന്നു. അദ്ദേഹമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഹാഷിം.
അദ്ദേഹത്തിൻ്റെ പേരെന്താ?
അദ്ദേഹം സെക്രട്ടേറിയറ്റിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് പോയ ആളാണ്. പുള്ളിക്കാരനെ എന്നെ എന്തെങ്കിലും നിലയിലെത്തിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതനുസരിച്ചിട്ട് അദ്ദേഹം എന്നെ മെൻഡ് ചെയ്തു. അത് അത് ഒരു റിസൾട്ട് വന്നു. സെക്രട്ടേറിയറ്റിൽ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ സെക്രട്ടേറിയറ്റ് ജോലി കിട്ടി. മുപ്പത്തിരണ്ട് കൊല്ലം സർവീസ് ഉണ്ടായിരുന്നു. അതിൽ അതിനിടയ്ക്ക് ഞാൻ റവന്യൂവിലാണ് ആദ്യം ജോലി ചെയ്തത്. പിന്നെ ഡൽഹി കേരള ഹൗസിൽ പോയി, പിന്നെ തദ്ദേശ ഭരണ വകുപ്പിൽ പോയി, അതിനുശേഷം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയായി, പിന്നെ ബിവറേജസ് കോർപ്പറേഷൻ്റെ ജനറൽ മാനേജറായി, ടൂറിസം അഡീഷണൽ സെക്രട്ടറിയായി, പിന്നെ കെ എച്ച് ആർ ഡബ്ല്യു എസിൻ്റെ എ ഒ എം ഡി, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത തരമായിട്ടുള്ള പോസ്റ്റുകളിലൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. അത് എല്ലാ
ഏത് തലത്തിൽ ഇരിക്കുമ്പോഴും അങ്ങ് ഇതൊരു സമ്മർദ്ദമുള്ളൊരു ജോലിയാണെന്ന് കാണുന്നത്, എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് അങ്ങ് പരിശ്രമിച്ചു എന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ളത്.
അത് അതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഒരു ഞാൻ എൻ്റെ ലെവലിൽ മേളിലെ ആളുമായിട്ട് ഒരു കമ്പനി അടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
ഞാൻ എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം, പല ഉദ്യോഗസ്ഥരുടെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, ഞാൻ ചീഫ് സെക്രട്ടറിയെ പരിചയപ്പെട്ട് അവരുമായിട്ട് നിൽക്കും. അതേപോലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹയറപ്പിലുള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ നിൽക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റെ നാട്ടുകാരെയും വീട്ടുകാരെയും സുഹൃത്തുക്കളെയും നമുക്ക് ഒന്നുമല്ലാത്ത അവരെങ്ങും പോകാത്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ ഞാൻ പോണ വഴിക്ക് കൊണ്ടുപോകും. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്.
അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ആ അത് പ്രധാനം.
കാരണം പലരും ഉന്നത ശ്രേണിയിലുള്ളവരുമായിട്ട് ചങ്ങാത്തം കൂടുകയും താഴെയുള്ളവരെ മൈൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ സഹീദ് സാർ അങ്ങനെ ആയിരുന്നില്ല.
ആ ആ ആ അത് തന്നെ അത് തന്നെ. ആ അല്ലല്ല, ഒരിക്കലും അല്ല. എനിക്ക് മേലോട്ട് ആരെയും പരിചയമില്ല. ഉണ്ട്, ആവശ്യത്തിനെടുക്കാം, എല്ലാവരെയും എനിക്ക് പരിചയക്കാരാണ്. പക്ഷേ എങ്കിലും ഞാൻ കൂടുതൽ ചങ്ങാത്തം വെക്കുന്നത് എൻ്റെ നാട്ടിലുള്ള സാധാ സുഹൃത്തുക്കളെ മാത്രമാണ്. ആ ഒരു ക്വാളിറ്റി, ആ ഒരു കാര്യമാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് നല്ലതാണ് വന്നിട്ടുള്ളത്
സൗഹൃദത്തിന് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നവരാണ്.
ഭയങ്കരമായിട്ടും. എനിക്ക് സൗഹൃദമാണ് എൻ്റെ വീട്ടിലും പറയുന്നത്, സൗഹൃദമാണ്. ഒരു സൗഹൃദം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് നമ്മൾ വേറെ ഒന്നും കണ്ടുകൊണ്ടുള്ള സൗഹൃദമല്ല, സൗഹൃദം, സൗഹൃദം മാത്രം, അബ്സല്യൂട്ട്ലി സൗഹൃദം.
ഇപ്പം അങ്ങ് പല ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ തന്നെ ഈ സൗഹൃദ ബന്ധങ്ങളുടെ ആഴവും പരപ്പും ഒക്കെ വളരെ വിപുലമാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം ഇങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് വേണം, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെ മൊത്തം, അതേപോലെ ശത്രുക്കളും ഉണ്ട്. കാര്യം നമ്മൾ ഒരു ഒരു സാധാ ഇതിൽ വരുമ്പോഴേക്കും നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹത്തിന്റെ വേവ് ലെങ്ത് തിരിച്ചു കിട്ടാതെ പണിയും കിട്ടിയിട്ടുണ്ട്. അത് അത് കാരണം എനിക്കൊരു വമ്പൻ നഷ്ടവും വന്നിട്ടുണ്ട്. അത് ഞാൻ ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഇതിൽ പറയാൻ പാടില്ല. അതുകൊണ്ട്
ഇപ്പൊ റിട്ടയർമെന്റ് കഴിഞ്ഞെങ്കിൽ പോലും ഇപ്പൊ അങ്ങേ കണ്ടാൽ ഇപ്പോഴും എന്താണ് സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെ പോലെ തന്നെയാണ് തോന്നുന്നത്.
അല്ല.
ഇനി എന്താണ് ഭാവി പദ്ധതികൾ?
ഭാവി എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരു സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ ബന്ധങ്ങളുണ്ട്, നല്ല ബന്ധങ്ങളുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഒരു ഒരു റീഎംപ്ലോയ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ I want to be a free bird. എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും. കാര്യം അത്ര ബേർഡൻ. ആദ്യം ഒരു ചോദ്യം ചോദിച്ചില്ല എന്നോട്, സമ്മർദ്ദം.
അതെ അതെ,
ആ സമ്മർദ്ദം അതിഭീകരമായ സമ്മർദ്ദമാണ് ഉദ്യോഗത്തിൽ.
പക്ഷെ അതൊന്നും അറിയിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല, എൻ്റെ വീട്ടിൽ പോലും അറിയിച്ചില്ല. ഭയങ്കര ടെൻഷനാണ്. ആ ടെൻഷനൊന്ന് മാറിക്കിട്ടിയത് ഭയങ്കര റിലാക്സ്, ഭയങ്കര സന്തോഷം. ഇപ്പൊ നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതും ഇവിടെ വരാൻ കഴിഞ്ഞതും ഒക്കെ നമ്മളെ ജ്യോതിഷിൻ്റെ ഒരു ഇത്. ഇടുക്കി ഇടുക്കിക്കാർ, അദ്ദേഹം ഇടുക്കിക്കാരനാണ്.
ഇടുക്കി ഇടുക്കി ജില്ല ഇടു ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിട്ട് എത്ര നാളുണ്ടായിരുന്നു ജില്ലാ പഞ്ചായത്ത്?
ഇടുക്കി ഞാൻ ഒരു ഏഴ് മാസം ഞാൻ കെ എച്ച് ആർ ഡബ്ല്യു എസിൻ്റെ എം ഡി ചാർജിൽ വന്നപ്പോൾ അവിടെ എ ഒ ആയിരുന്നു. അപ്പോൾ എം ഡി ആയി മാറി. അതിനുശേഷം എനിക്ക് പ്രൊമോഷൻ കിട്ടിയപ്പോൾ എന്നെ ഈ ഈ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് നിയമിക്കുകയുണ്ടായി. ഒരു നാല് മാസം ഉണ്ടായിരുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇടുക്കി കഴിഞ്ഞു പോകാൻ എനിക്ക് ഒരു ഒരു താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു.
എനിക്ക് പ്രൊമോഷൻ കിട്ടരുതേ എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇടുക്കിയിലേക്ക് വല്ലപ്പോഴും ഒക്കെ അങ്ങ്
ആ വരുന്ന Correct correct. എനിക്ക് ഇടുക്കിയിലെ എല്ലാ ഏരിയയും അറിയാം. എനിക്ക് ഇടുക്കിക്കാരെയും ഇടുക്കിയെയും അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ, ഭാര്യയുണ്ട്, ലീന.
എന്താ പേര്?
അവള് സോഷ്യോളജിയാണ്, സോഷ്യോളജി റാങ്ക് ഹോൾഡേഴ്സാണ്, ബി എക്കും എം എക്കും. അതുപോലെ ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. പ്രിൻസിപ്പളാവാൻ വേണ്ടി താല്പര്യമില്ലാത്തതുകൊണ്ട് ആയിരി ഇല്ല. ഇനി അവൾക്ക് ഒരു അഞ്ചാറ് കൊല്ലം സർവീസ് ഉണ്ട്. ഒരു മകനുണ്ട്, മകൻ അമൽ.
ആ, എൻ്റെ പേര്?
അവൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ ഏവിയേഷൻ്റെ ഒരു കോഴ്സിന് പഠിക്കുക. വേണ്ടത് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂഡിലാണ് മൊത്തത്തിൽ.
ഇതൊക്കെയാണ് സഹീദ് സാർ. ഒരുപാട് സംഘർഷം നിറഞ്ഞ ജീവിത ചുറ്റുപാടുകൾ ഉണ്ടായിരുന്നിട്ടും അതൊന്നും ആരെയും അറിയിക്കാണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഇത്രയേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലത്തിൽ ജോലി ചെയ്തുകൊണ്ട് ജോലി ചെയ്തതുകൊണ്ടാവണം താഴേക്കിടയിലുള്ള തൻ്റെ താഴേക്കിടയിലുള്ള എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു നല്ല സുഹൃത്താണ് സഹീദ് സാർ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് നന്ദി.
നന്ദി, നമസ്കാരം.